നമസ്തേ. നമ്മുടെ മൺമറഞ്ഞു പോയ എം.ടി. വാസുദേവൻ നായരെക്കുറിച്ച് ഒരു വാക്ക്. അദ്ദേഹത്തിന്റെ രചനകൾ, അദ്ദേഹം മഹാനായ രചയിതാവാണ്. അത് നോവലുകൾ എഴുതിയിട്ടുണ്ട്, പല നോവലുകളും സിനിമയായിട്ടും വന്നിട്ടുണ്ട്. അതിലൊക്കെ അദ്ദേഹത്തിന്റെ വരികൾ ഒരുപാട് പേരെ ആകർഷിച്ചിട്ടുണ്ട്, എന്നെയും ആകർഷിച്ചിട്ടുണ്ട്. ഇന്നാൾ ദേവൻ രാഷ്ട്രീയത്തിൽ വന്നല്ലോ ഒരിടയ്ക്ക്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ രാഷ്ട്രീയത്തിൽ വരാനുള്ള പ്രചോദനം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എം.ടി ആണ് പ്രചോദനം എന്നാണ് പറഞ്ഞത്. ആരണ്യകം എന്ന സിനിമയിൽ എം ടിയുടെ ഒരു ഡയലോഗുണ്ട്, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതായത് അതിൽ ദേവൻ ഒരു വിപ്ലവകാരിയായിട്ട് ഒരു കാട്ടിൽ ഒരു തറവാടിന്റെ അടുത്ത് വന്ന് ഒരു ചെറിയൊരു കുറ്റിക്കാടുണ്ട്, അവിടെ താമസിക്കണേ. അപ്പോൾ ഒരു പെൺകുട്ടിയാണ് ദേവനെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അവളുമായിട്ടുള്ളൊരു സംഭാഷണമുണ്ട്. അപ്പോൾ അവിടെ ദേവൻ പറയുന്നത് എം ടിയുടെ വരികളാണ്. എനിക്കും എല്ലാവരെയും പോലെ എന്താണ് നല്ല രുചിയുള്ള ഭക്ഷണം, വായിക്കാൻ ധാരാളം പുസ്തകങ്ങൾ, ഇതൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഇതെനിക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ എന്നൊരു ചോദ്യമുണ്ട്. വളരെ അർത്ഥവത്തായ, നമ്മളെ എന്താ പറയുക, വളരെ ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യമാണത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒത്തിരി ഡയലോഗ്സ് ഈ എം ടിയുടെ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അറിവ്, ധാരാളം അറിവ് നൽകിയ ഒരു മനുഷ്യനാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഒരു പക്ക ഹിന്ദു വിരുദ്ധനായിരുന്നു. അവിടെയാണ് ഇദ്ദേഹത്തിന് തെറ്റിപ്പോയത്. എന്നാൽ ഇദ്ദേഹം അമ്പലത്തിലും പോകും. ഇദ്ദേഹത്തിന്റെ സിനിമ നിർമാല്യം, അതിനകത്ത് ദേവീ വിഗ്രഹത്തിന് മേലെ കാർക്കിച്ച് തുപ്പണ രംഗം അത് ഇദ്ദേഹം എഴുതിയതാണ്. എന്നിട്ട് പിന്നെ ഇയാൾ എന്തിനാണ് ഈ അമ്പലത്തിൽ പോകണത്? എന്തിനാണ്? ഈ ഇദ്ദേഹത്തിന് മാനസിക രോഗം ഉണ്ടായിരുന്നു, എനിക്കറിയാൻ മേല. പിന്നെ ഇപ്പോൾ രണ്ടാം ഊഴം എന്നും പറഞ്ഞ് ഒരു കഥ എഴുതി, അതാരും സിനിമയാക്കാതിരിക്കട്ടെ. കാരണം അതിനകത്ത് ഭീമനാണ് മഹാഭാരതം കഥയിലെ നായകൻ എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. ഭീമസേനനല്ല നായകൻ, യുധിഷ്ഠിരനാണ് മഹാഭാരതം കഥയിലെ നായകൻ. അതാണ് സത്യം. അങ്ങനെയാണ് വ്യാസമഹർഷി കഥ എഴുതിയിരിക്കുന്നത്. അത് വളച്ചൊടിച്ചിനി ഭീമസേനനെ നായകനാക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇയാൾ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? പിന്നെ ചതിയൻ ചന്തു, വടക്കം പാട്ടിലെ ചതിയൻ ചന്തു, ചതിയൻ ചന്തുവിനെ ഇങ്ങനെ വെളുപ്പിച്ച് ചതിയൻ ചന്തു ഹീറോയായി.
അങ്ങനെയൊക്കെയുള്ള ചില വിക്രികളുണ്ട് ഇയാൾക്ക്. അതൊക്കെ പോട്ടെ, ചതിയൻ ചന്തുവിനെ വെളുപ്പിച്ചതൊന്നും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ നിർമാല്യത്തിൽ ദേവീ വിഗ്രഹത്തിൽ കാർക്കിച്ച് തുപ്പണ രംഗം ഇയാൾ എഴുതിയത് ഇയാളുടെ പുണ്ണ് പിടിച്ച മനസ്സാണ് അവിടെ കാണുന്നത്. ഹിന്ദു വിരുദ്ധ പുണ്ണ് പിടിച്ച മനസ്സ്. അതുകൊണ്ടാണ് ഇങ്ങനെ മരിച്ചപ്പോൾ മരിച്ചു എന്നൊന്നും പറയണ്ട, ചത്തു എന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. മനസ്സിലായോ? കാരണം ഒരു ഹിന്ദു വിരുദ്ധൻ, അത് ഒരു കാര്യമില്ലേ. ഹിന്ദുക്കൾ ഇയാളോട് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ഇയാളുടെ സിനിമ കാണുന്നത് മുഴുവനും ഹിന്ദുക്കളാണ്. എന്നിട്ടാണ് ഇയാൾ ഇത് ഇയാളുടെ കൃതികൾ വായിക്കുന്നതും ഹിന്ദുക്കൾ തന്നെയാണ്. എന്നിട്ട് ആ ഹിന്ദുക്കളായിട്ട് പാര വെക്കണം. ഇയാൾക്ക് എന്തിൻ്റെ സൂക്കേടുണ്ടിട്ട് ഇയാൾ എങ്ങനെ ചെയ്തത്? നോക്കൂ, മരണം ഒരു മനുഷ്യനെയും മഹാനാക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾ, അയാൾ എന്താ പറയുക, വലിയ ദാനധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ, എവിടെ പ്രശ്നമുണ്ടെങ്കിലും അയാൾ ഓടിച്ചെന്ന് അയാളുടെ പോക്കറ്റിൽ നിന്ന് കാശ് ചിലവാക്കി അയാൾ ആ പ്രശ്നം പരിഹരിക്കും. അപ്പോൾ ആൾക്കാർക്കൊക്കെ അയാളെ ഭയങ്കര കാര്യമാണ്, ഭയങ്കര കാര്യമാണ്, ഇദ്ദേഹം മഹാനാണെന്ന് പറയും. പക്ഷേ അദ്ദേഹം ഒരു കൊച്ചുകുട്ടിനെ പീഡിപ്പിച്ച ഒരു കേസിൽ, ഒരു പോക്സോ കേസിൽ പ്രതിയായി എന്ന് വിചാരിക്കുക. ഇയാൾ ചെയ്ത സകല ദാനധർമ്മവും എല്ലാം ജനങ്ങൾ മറക്കില്ലേ? മറക്കില്ലേ? എന്ത് നാറിത്തരോടോ താൻ കാണിക്കണം, താൻ നാറിയാണെന്ന് പറയൂലേ? പറയൂലേ? അതേപോലെ തന്നെയാണ് എം ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇദ്ദേഹം ഒരുപാട് നല്ല കൃതികളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഹിന്ദു വിരുദ്ധതയുടെ ഒരു അസ്ക്യത ഉണ്ടായിരുന്നു. അത് ഹിന്ദു ദേവി വിഗ്രഹത്തിൽ കാർക്കിച്ചു തുപ്പണ ഒരു രംഗം എഴുതിക്കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വിഷം ഇദ്ദേഹം പുറത്ത് കാണിച്ചത്, വെളിയിൽ കാണിച്ചത്. ഇതേപോലെ ഒരു യേശുവിൻ്റെ ഒരു പള്ളിയിൽ യേശുവിൻ്റെ വിഗ്രഹത്തിൻ്റെ കാർക്കിച്ചു തുപ്പണതോ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഈ മറ്റേ കാബ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അവിടെ കാർക്കിച്ചു തുപ്പണ ഒരു രംഗം ഇയാൾക്ക് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ? അപ്പോൾ ഹിന്ദുക്കളെ മാത്രം ചൊറിയുക. കാരണം എന്ത് ചെയ്താലും ഹിന്ദുക്കളൊന്നും പറയൂല. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല, ചില ആൾക്കാർ ഇത് ഇതുപോലെ പ്രതികരിക്കും. മനസ്സിലായോ? അപ്പോൾ അതാണ് പറയാനുള്ളത്. MT എന്ന് വെച്ചാൽ നമ്മൾ എത്ര നന്മ ചെയ്താലും ഒരു മഹാവൃത്തികേട് ചെയ്ത് കഴിഞ്ഞാൽ ആ നന്മയെല്ലാം പൊതുജനം മറക്കും. മറക്കണം. അയാളെ പിന്നെ വൃത്തികെട്ടവനെന്നേ വിളിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? കാരണം അയാൾ ചെയ്തത് അത്രയും വലിയ ദ്രോഹമാണ് അയാൾ ചെയ്തത്, MT ചെയ്തത്. അതായത് ദേവീ വിഗ്രഹത്തിൽ കാർക്കിച്ച് തുപ്പണം, വേറെ ഒന്നും കണ്ടില്ല ഇയാൾക്ക്. ഇയാളോട് എന്ത് തെറ്റ് ചെയ്തു ഹിന്ദുക്കൾ ഇയാൾ ഇങ്ങനെ ഒരു രംഗം ഉണ്ടാക്കാനായിട്ട്? അപ്പോൾ ഇയാൾക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ടായിരുന്നു, മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. കമ്മ്യൂണിസം തലക്ക് പിടിച്ച് പിടിച്ച് വട്ടായി പോയതാണോ എന്ന് സംശയമുണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ കൃതികൾ വായിക്കുന്ന ആൾക്കാർ ഇതും കൂടി മനസ്സിലാക്കുക. ഇങ്ങനൊരു എന്താ പറയുക, ഒരു വൃത്തികെട്ട കാര്യം ഹിന്ദുവിനെതിരായിട്ട് ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു സിനിമയിൽ, നിർമാല്യം എന്ന് പറയുന്ന സിനിമയിൽ ഒരു വൃത്തികെട്ട രംഗം എഴുതി ചേർത്ത ആളാണ് ഈ MT Vasudevan Nair. എന്നിട്ട് ഇയാൾ തന്നെ പോയി അമ്പലത്തിലും പോവുകയും ചെയ്യും. ചാകാറായപ്പോഴേക്കും അമ്പലത്തിൽ പോക്ക് തുടങ്ങി. മനസ്സിലായോ? എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ തന്നെ. ഇപ്പോൾ നമ്മുടെ ജയറാമിനെ സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു സംവിധായകനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം ഇതുപോലെ തന്നെ എപ്പോഴും ഹിന്ദുക്കളായിട്ട് കുത്തണ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സിനിമയാണ് ഞാൻ ഗന്ധർവൻ. അതിന്റെ അകത്തൊരു ഡയലോഗുണ്ട്, ഈ ഹിന്ദുക്കൾക്ക് സോമനെ കൊണ്ടാണ് പറയിപ്പിക്കണത്, ഈ ഹിന്ദു ദേവി ദേവന്മാർക്ക് എന്താ പരിപാടി, ദേവന്മാർക്ക് എന്താ പരിപാടി, കള്ള് വാറ്റലും പെണ്ണ് പിടിയും കള്ള് വാറ്റലും ചാരായം എന്നും പറഞ്ഞിട്ടൊരു ഡയലോഗ് പറയാനുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇയാൾ എന്തിനാണ് അങ്ങനെ പറയണത്? എന്തിനാണ് ഹിന്ദുക്കളെ കുത്തണത്? ഹിന്ദുക്കൾ ആരായിട്ടും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ഇവിടെ ഭാരതത്തിൽ ക്രിസ്ത്യാനികൾക്ക് പള്ളിയും വെക്കുക, മുസ്ലിങ്ങൾക്കും പള്ളി വെക്കുക, ഒരു കുഴപ്പമില്ല. വളരെ ഏറ്റവും മതേതരരായിട്ടുള്ള മനുഷ്യർ ഈ ലോകത്തിലുള്ളതിൽ ഏറ്റവും മതേതരം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ കഴിഞ്ഞിട്ടേ വേറെ മതേതരന്മാരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നന്ദി കാണിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? ഉപദ്രവിക്കാതിരുന്നൂടെ? അപ്പോൾ അയാളും ഈ സിനിമയുടെ എന്താണ്, ഒരുപാട് സിനിമകൾ അയാൾ എടുത്തിട്ടുണ്ട്. അപരൻ എന്ന് പറഞ്ഞ സിനിമയിലാണ് അയാൾ ആദ്യമായിട്ട് ജയറാമിന് ചാൻസ് കൊടുക്കുന്നത്. അപ്പോൾ ജയറാം പറയുന്നത് അദ്ദേഹത്തിന്റെ ചിത്രം ജയറാം പൂജാമുറിയിൽ ദേവീ ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇങ്ങേര് പക്ക ഹിന്ദു വിരുദ്ധനായിട്ടുള്ള ഒരാളായിരുന്നു. ഇങ്ങനെയുള്ള ചില ഡയലോഗ്സൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തിന്റെ മരണം നിങ്ങൾ മനസ്സിലാക്കണം. ഇദ്ദേഹം ഏതോ ഒരു ഹോട്ടലിൽ ഒരിക്കൽ മരിച്ചു കിടക്കണമായിരുന്നു. മരിച്ചു ഒരു അനാഥപ്രേതം. അങ്ങനെയാണ് ഇയാളുടെ അവസാനം. മനസ്സിലായോ? ഇതേപോലെ തന്നെ ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ വലിയ നടനാണ്, മഹാനായ നടനാണ്. അദ്ദേഹത്തിന്റെ അഭിനയം സൂപ്പറാണ്, നമുക്കിഷ്ടമാണത് അഭിനയം. പക്ഷേ അദ്ദേഹം ചില സിനിമയിൽ ഹിന്ദു ദേവി ദേവന്മാരെ കളിയാക്കുന്ന, വളരെ പുച്ഛിക്കുന്ന രംഗങ്ങളിലൊക്കെ ഇദ്ദേഹം അഭിനയിക്കും. ഇപ്പം എന്തായി? ഇപ്പം കസേരയിൽ ഇരിപ്പാണ്, എണീച്ച് കിടക്കാൻ പോലും പറ്റാത്ത ഇതായി. ഈ കർമ്മ is A bitch എന്ന് പറയണത് വെറുതെ അല്ലല്ലോ. ഇനി ഒരാളുടെ കാര്യം കൂടി പറഞ്ഞോട്ടെ, ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. അദ്ദേഹം വലിയ നടനാണ്, കംപ്ലീറ്റ് ആക്ടർ എന്നൊക്കെയാണ് വിളിക്കണത്. എന്തും ആയിക്കോട്ടെ, ഒരുപാട് ഭരത് അവാർഡ് ഒക്കെ മേടിച്ചിട്ടുള്ള ഭരത് മോഹൻലാൽ ഇദ്ദേഹം പക്ഷേ അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം രണ്ടാമത് പണിതല്ലോ. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് പലർക്കും ക്ഷേത്ര കമ്മിറ്റി ക്ഷണക്കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വരിക, നിങ്ങൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുക. മോഹൻലാലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മോഹൻലാൽ പോയില്ല. എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ് മോഹൻലാൽ, ആലോചിച്ച് നോക്ക്. എന്തൊരു വൃത്തികേടാണ് അയാൾ കാണിക്കുന്നത്. അപ്പോൾ എത്ര വലിയ ആക്ടറായാലും ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരം കാണിക്കുമ്പോൾ നമ്മളത് പറയും, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെയാണ് എം ടിയുടെ കാര്യവും പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് വ്യക്തിവിരോധം കൊണ്ടൊന്നുമല്ല. പിന്നെ മരണം, ഇപ്പം നാളെ ലാലേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ ഈ ചെയ്ത നെറികേടല്ല ഉണ്ടാവൂ? അല്ലാണ്ടാവൂ? ഇല്ലല്ലോ. അതേപോലെ തന്നെ എം ടിയുടെ കാര്യം. എം ടി മരിച്ചു, ഇങ്ങനൊരു കാര്യം ചെയ്ത ആൾ അദ്ദേഹത്തിന് സദ്ഗതി ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. മഹാപാപിയാണ് മരിച്ചത്. അതുകൊണ്ടാണ് മരിച്ചു എന്ന് പറയണ്ട, ചത്തു എന്ന് പറഞ്ഞാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഞാനൊരു ഹൈന്ദവനാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ദേവീ വിഗ്രഹത്തിലൊക്കെ തുപ്പുന്ന, കാർക്കിച്ച് തുപ്പുന്ന ആൾക്കാരെ ഞാൻ എതിർക്കും, വെറുക്കും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.